അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ജുമുഅ മുബാറക്ക് നേരുകയാണ്. വെള്ളിയാഴ്ച രാവാണ്. പരിശുദ്ധമായ ഹറമിന്റെ മസാഫി റോഡാണ് കേട്ടോ. റിയാബക്ഷ് മസാഫി ബീർവാലി റോഡാണ്. ഏതായാലും ഞാനിവിടുന്ന് ഇങ്ങനെ പരിശുദ്ധമായ ഹറമിന്റെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് ഞാൻ നടക്കുകയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അങ്ങനെ പരിശുദ്ധമായ കാബാലയം ഈ വെള്ളിയാഴ്ച രാവിലെ കാണാം. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പോയിട്ടുണ്ട്. പരിശുദ്ധനോട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അള്ളാഹു റാഹത്തുള്ള ഒരു ജീവിതം നൽകട്ടെ. കുറച്ച് റബ്ബിന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.